ചർച്ച അത് മുഖ്യമന്ത്രി എങ്ങനെ പ്രസംഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ സനാതനധർമ്മം അശ്ലീലമാണ് എന്നാണ് എം വി ഗോവിന്ദം പറഞ്ഞത് സനാതനധർമ്മം അശ്ലീലമാണെന്നുള്ള എം വി ഗോവിന്ദന്റെ പ്രസ്ഥാന അജ്ഞതയും ഈ സനാതനധർമ്മം എന്ന് പറയുന്ന നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെ സംഘപരിവാറിൻ്റെ പറമ്പിൽ കൊണ്ടുപോയി കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഗൂഢ നീക്കവുമാണ് വിട്ടു കൊടുക്കുകയാണ് ഇത് നമ്മുടെ കൾച്ചറൽ ലെഗസിയാണ് നമ്മുടെ പാരമ്പര്യമാണ് പിന്നീട് വന്നിരിക്കുന്ന ചാതുർവർണ്യവും വർണ്ണവ്യവസ്ഥയോടും മനുസ്മൃതിയോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റില്ല അതൊക്കെ പിന്നീട് പൗരോഹിത്യം എല്ലാ മതങ്ങളിലും ആദ്യം ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ പിന്നീട് വന്ന പൗരോഹിത്യവും രാജഭരണങ്ങളെല്ലാം അത് ദുർവ്യാഖ്യാനം ചെയ്ത് പല രീതിയിൽ തെറ്റായ പല കാര്യങ്ങളും ഭാഗമായി വന്നിട്ടുണ്ട് എന്നിട്ട് പറയാണ് അതാണ് സനാതനധർമ്മം എന്ന് പറയുക സനാതന മൂല്യങ്ങൾ എന്ന് പറയുന്നത് അതല്ല അത് തെറ്റാണിത് രണ്ട് രണ്ടാണ് അവസാന സംഘപരിവാറിൻ്റെ അവരുടെ അവരുടെ ഒരു ആശയത്തോട് കൊണ്ടുപോയി കൂട്ടിച്ചേർത്ത് അത് അവരുടേതാക്കി മാറ്റി വയ്ക്കുകയാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും സി പി എമ്മും ചെയ്യുന്നത് അവരത് മനസ്സിലാക്കാതെയാണോ അല്ലെങ്കിൽ മനഃപൂർവ്വമാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയം അല്ലല്ല അതെല്ലാം ഏത് സമുദായത്തിൽ വേണമെങ്കിലും ആ സമുദായത്തിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ ആ സമുദായത്തിൽ ചർച്ചയാവാം ആ സമുദായം ഒരു പൊതുചർച്ചയുടെ കാര്യമില്ല കാരണം പൊതുചർച്ച നടത്താൻ പറ്റിയ ഒരു അന്തരീക്ഷമല്ല നമ്മുടെ നാട്ടിൽ അതാത് സമുദായങ്ങളിൽ എന്തു മാറ്റം വരുത്തണം ഏത് രീതിയിലുള്ള മാറ്റം വരുത്തണമെന്ന് കാലാനുസൃതമായ മാറ്റങ്ങൾ ആചാരാനുഷ്ഠാനങ്ങളിൽ ഏതുവരെ മാറ്റാൻ പറ്റൂ ഏത് അവനും ചന്ദനം തൊടുന്നവനും അമ്പലത്തിൽ പോകുന്നവനൊക്കെ ആർ എസ് എസ് ആന്ന് പറഞ്ഞാൽ എങ്ങനെയോ ഞാൻ സമ്മതിക്കത്തില്ല ഞങ്ങൾ സമ്മതിക്കില്ല അതുപോലെയാണ് സനാതന മൂല്യം എന്ന് പറയുന്നത് ഇതാണെന്ന് പറയുന്നത് അതുകൂടി അവർക്കും കൊണ്ടേ കൊടുക്കാണ് അത് പാടില്ല അത് പാടില്ല അതാണ് നമ്മുടെ ഉറച്ച നിലപാട് ഈ കോൺഗ്രസ് നേതാക്കന്മാരെ നേതാക്കന്മാരെ പല സമുദായ ആ സ്ഥലങ്ങളിൽ പോകാറുണ്ട് പക്ഷെ ഇപ്പോൾ കുഴപ്പം ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അതെല്ലാം ഈ മുഖ്യമന്ത്രി സ്ഥാനമായി ചേർത്ത് വെച്ചാണ് ചർച്ച അത് ഒരു മാധ്യമങ്ങൾ വാർത്തയാകുന്ന ചിലര് അതിന്റെ പുറകിലുണ്ടാവും ഞങ്ങൾ എല്ലാ പ്രധാനപ്പെട്ട മുഴുവൻ നേതാക്കന്മാരോടും എല്ലാവരുമായി നല്ല ബന്ധം സ്ഥാപിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് അവരെ പരിപാടികൾക്ക് എല്ലാ സ്ഥലത്തും വിളിക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ് ഞങ്ങളുടെ ഒരു പ്രസൻസ് പ്രസൻസല്ല അവിടെ ഉണ്ടാവുന്നത് എല്ലാവരും ഒരാൾക്ക് എല്ലായിടത്തും പോകാൻ പറ്റുമോ അല്ലെങ്കിൽ രണ്ടുപേർക്കോ മൂന്നു പേർക്കോ എല്ലായിടത്തും പോകാൻ പറ്റുമോ എല്ലാവരെയും ക്ഷണിക്കും ഇപ്പോൾ ഞാനിവിടെ റാന്തി വരെ വന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മാർത്തവ ഒരു ദേവാലയത്തിൻ്റെ മാർത്തവ സഭയുടെ കീഴിലുള്ളൊരു ദേവാലയത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന സമ്മേളനമാണ് ഞാനത് വലിയ പ്രിവിലേജായിട്ടാണ് കണക്കാക്കുന്നത് എറണാകുളത്തുള്ള എന്നെ വിളിച്ചതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ വിളിച്ചു അതുപോലെ ഇപ്പോൾ നാളെ കോട്ടയം ഭദ്രാസനത്തിൻ്റെ ഓർത്തഡോക്സ് സഭയുടെ ഭദ്രാസന ദിനമാണ് മുഖ്യാതിഥിയായിട്ട് പുതുപ്പള്ളി പള്ളിയിലേക്ക് എന്നെയാണ് ക്ഷണിച്ചിരിക്കുന്നത് ഇപ്പോൾ രമേശ് ചെന്നിത്തല എൻ എസ് എസിൻ്റെ പരിപാടിക്ക് ക്ഷണിച്ചു വേറെ പല നേതാക്കന്മാര് ഒരുപാട് നേതാക്കന്മാരെ പല പല നല്ല കാര്യല്ലേ നിങ്ങൾ ഇതെല്ലാം കൂടി വാർത്തയാക്കി ഇതെല്ലാവരും കൂടി ഇതിനാണെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചില ഗ്രൂപ്പിലെ ആൾക്കാർ പക്ഷമായി നിൽക്കുന്നവര് മുരമ്പത്തേക്കെന്ന് പേര് മാത്രം എന്തുവാൾ അതിന് തെറ്റെന്താണെന്ന് അവരിപ്പോ നേതാക്കന്മാര് പോകുന്നത് മുനമ്പത്ത് പോകണ്ടേ രമേശ് ചെന്നിത്തല നിർബന്ധമായിട്ട് പോകണം ഉറപ്പായിട്ട് പോകേണ്ട ആളാണ് അദ്ദേഹം അവിടെ പോകണ്ടേ അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി ഇരുന്ന ആളല്ല അദ്ദേഹം അവിടെ പോകണ്ടേ അദ്ദേഹം അവിടെ പോയി അദ്ദേഹം അവിടെ പോയി ഞങ്ങൾക്ക് പറയാനുള്ളത് ആണ് അദ്ദേഹം പറഞ്ഞിട്ട് വന്നത് ഇതൊക്കെ ഇതിന്റെ സ്വാഭാവിക സോഷ്യൽ മീഡിയയിൽ അല്ല സോഷ്യൽ മീഡിയയിൽ എന്താ എന്തൊക്കെയാണ് അല്ല അല്ലേ എനിക്കങ്ങനെയാണ് അതൊരു സംശയമില്ല നിങ്ങൾ ചില ദിവസം വാർത്ത കൊടുക്കുമ്പോഴാണ് ഇന്നലെ ഒരു മാധ്യമത്തിൽ ഞാനൊരു വാർത്ത കണ്ടു അതായത് പി വി അന്മറി യു ഡി എഫിലേക്ക് ഏ പി വി അൻവറി യു ഡി എഫിലേക്ക് പി വി അൻവറി നടത്തുന്ന ജാഥയിൽ കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റുമാരും മുസ്ലിം ലീഗ് നേതാക്കന്മാരും എല്ലാവരും പങ്കെടുക്കും ഞാൻ യു ഡി എഫ് ചെയർമാനാണ് ഞാൻ അറിഞ്ഞിട്ടില്ല നിങ്ങൾ വാർത്തയാണ് ഭയങ്കര വാർത്തയാണ് ബ്രേക്കിംഗ് ന്യൂസ് ബിഗ് ബ്രേക്കിംഗ് അതിൻ്റെ ഏതെങ്കിലും ഡി സി സി പ്രസിഡന്റ്മാർ ആ ജാഥയിൽ പോയോ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ ആ ജാഥയെ പോയോ ഏതെങ്കിലും യു ഡി എഫ് നേതാക്കന്മാരെ ആ ജാഥയെ പോയോ ഇന്നത്തെ രാവിലത്തെ വാർത്തയാണ് ഇപ്പോൾ എന്നെ നൂറുകണക്കിന് ആളുകൾ വിളിക്കുകയാണെങ്കിൽ ഇത് എന്താണ് എന്താണെന്ന് ചോദിക്കുക യു ഡി എഫിൽ എടുത്തോ യു ഡി എഫ് ചെയർമാനായോ ഞാനറിയാതെ നിങ്ങളെടുത്തു നിങ്ങളൊന്നറിയാ ആ വാർത്ത പ്രസിദ്ധീകരിച്ച ആ സ്ഥാപനം പുള്ളിയെ യു ഡി എഫിൽ എടുത്തു ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അപ്പം എല്ലാ സ്ഥാപനങ്ങളും ഞാൻ ഇപ്പം നമുക്കെതിരായിട്ട് എന്തോരം വാർത്തകൾ വരുന്നു ഞാൻ അതിലൊന്നും അനിഷ്ടം പ്രകടിപ്പിക്കുന്ന ആളല്ല ഞാൻ നമുക്കെതിരായി ഏത് വാർത്ത വരണമെങ്കിൽ എനിക്ക് അയച്ചു തരാൻ പറയും പിന്നെ ഞാൻ നോക്കും ചിലപ്പോൾ അനുകൂലമായി വന്ന വാർത്ത കാണാറില്ല നല്ല വാർത്തയൊന്നും വരുന്നത് കാണാറില്ല പ്രതികൂലമായി വരുന്ന വാർത്ത കാണും ശരിയാണോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ നമ്മുടെ കുഴപ്പമാണോ അല്ലെ അവരുടെ കുഴപ്പമാണോ എന്ന് നമ്മൾ നോക്കും അത് പരിശോധിക്കും നമ്മൾ വ്യക്തിപരമായി വിമർശിക്കുക പക്ഷെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എടുക്കേണ്ട തീരുമാനം അത് മാധ്യമങ്ങളെടുക്കാമോ യു ഡി എഫ് എടുക്കേണ്ട തീരുമാനം ഞങ്ങളല്ലേ എടുക്കേണ്ടത് ഞങ്ങളല്ലേ എടുക്കേണ്ടത് എടുക്കാൻ പോയല്ലോ ഇല്ലെങ്കിൽ ഇങ്ങനെ കേൾക്കുന്നു എന്നെങ്കിലും പറയണ്ടേ അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ അതൊന്നും പറഞ്ഞില്ല പക്ഷെ ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു ജാഥ നടത്തുന്നു ഞങ്ങളത് പങ്കെടുക്കുന്ന അദ്ദേഹം യു ഡി എഫിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ യു ഡി എഫ് ചെയർമാനായും ഞാനെങ്കിലും അറിയണ്ടേ നിങ്ങൾ നിങ്ങളാവശ്യാ ക്രെഡിബിലിറ്റിയാണ് രാഷ്ട്രീയ നേതാക്കന്മാർക്കും മാധ്യമങ്ങൾക്കും എല്ലാവർക്കും ഉള്ളത് ക്രെഡിബിലിറ്റിയാണ് വിശ്വാസ്യതയാണ് ഞാനിപ്പോൾ ഇന്ന് നിങ്ങളോട് പറയേണ്ട കാര്യം ഞാൻ നാളെ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ മാറ്റി പറഞ്ഞാൽ ആർക്കാ കുഴപ്പം എന്റെ ക്രെഡിബിലിറ്റി അല്ലേ പോകുള്ളൂ നിങ്ങൾക്കൊരു കുഴപ്പം പറ്റൂലെറിയാൻ ആണെങ്കിൽ ഞാൻ പറഞ്ഞത് ഇപ്പോൾ എക്സൈസ് ഒരു കേസ് എടുത്തു അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അന്വേഷിക്കട്ടെ ശരിയാണോ തെറ്റാണോ അതിൻ്റെ പേരിൽ ഞങ്ങളാരും എം എൽ എ ആക്രമിക്കാൻ പോയില്ല ഈ നാട്ടിൽ എത്ര ചെറുപ്പക്കാർ ഈ ഭയങ്കരമായി ലഹരി മരുന്ന് ഉപയോഗം വർദ്ധിച്ചു വരിക അതിൽ വലിയവൻ്റെ വീടെന്നോ ചെറിയവൻ്റെ വീടെന്നോ പാവപ്പെട്ടവനെന്നോ പണക്കാരൻ ഒന്നും എല്ലാ കുടുംബങ്ങളിലെയും കുട്ടികളെ നമ്മൾ സൂക്ഷിക്കേണ്ട കാലമാണ് ആരെങ്കിലും ചെന്ന് ഏതെങ്കിലും ഒരു കൂട്ടത്തിൽ പെട്ടുപോയെന്ന് എം എൽ എയുടെ മകനോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മകനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പ്രധാനപ്പെട്ടവരുടെ മക്കളാണെന്നോർത്ത് മാതാപിതാക്കളെന്തിനാണ് നമ്മൾ പറയണത് മാതാപിതാക്കളെ ചെയ്യാൻ പാടില്ല പക്ഷെ ഇതൊന്നും ന്യായീകരിക്കപ്പെടേണ്ട കാര്യങ്ങളല്ല സജി സജീച്ചറിയാൻ സാധാരണ ഇങ്ങനെ എപ്പോഴും വഴിവിട്ട് സംസാരിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തിന് സാ യാതൊരു നിയന്ത്രണവും ഇല്ല ഒരു പ്രാവശ്യം മന്ത്രിസ്ഥാനം പോയതാണ് എന്നിട്ട് അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല അദ്ദേഹം പറഞ്ഞത് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഇരിക്കുന്ന ആളുകൾ സംസാരിക്കുമ്പോൾ ഒരു മെസ്സേജാണത് എന്താ പുക വലിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നാണ് ചോദിക്കുന്നത് നമ്മൾ അഥവാ പുക വലിക്കുന്ന ആളാണെങ്കിൽ പോലും പറയാൻ പാടില്ല കാരണം വലിയ സാധനങ്ങളിരിക്കുന്നവർ വേണമെങ്കിൽ ഒരു മിടുക്കനായ ഒരു കുട്ടി വേണമെങ്കിൽ സിഗരറ്റ് വലിച്ചിട്ട് മാതാപിതാക്കളുടെ മുമ്പിൽ പോയി നിന്നിട്ട് മാതാപിതാക്കൾ ചൂടാമ്പോൾ ചോദിക്കാതെ സംസ്ഥാനത്തെ ഒരു മന്ത്രി പറഞ്ഞു പുക ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു രണ്ട് പുക ഊതി വിട്ടാലോ അപ്പം നമ്മൾ പ്രധാനപ്പെട്ട സാധനങ്ങളിരിക്കുന്നവർ കുറേ കൂടി ഉത്തരവാദിത്വത്തോടുകൂടി നമ്മൾ കൊടുക്കുന്നതിന് മെസ്സേജ് ആണ് എന്നുകൂടി വിചാരിച്ച് ചെയ്താൽ നന്നായിരിക്കും എനിക്ക് സഹി ചെറിയാനായിട്ട് അത്രയേ പറയാൻ പറ്റുമോ കാരണം അദ്ദേഹം ഇത് പറഞ്ഞോട് അദ്ദേഹം നാളെ വേറെ ഏതെങ്കിലും നാവിൽ വന്നതൊക്കെ പറയും ഇരിക്കുന്ന സാധനത്തെ മറക്കരുത് അല്ല അവിടെ ഉത്തരവാദിത്വമുണ്ടല്ലോ നിങ്ങളത് കണ്ടില്ലേ ആ വീഴ്ച കണ്ടില്ലേ ജി സി ഡി എയുടെ സ്ഥലത്താണ് ആ പരിപാടി നടത്തുന്നത് ജി സി ഡിടെ എഞ്ചിനീയറിംഗ് വിങ് ഉണ്ടല്ലോ അവർ പരിശോധിച്ചു അവിടെ തൊട്ട് രണ്ട് മൂന്ന് മാസം മുമ്പ് അവിടെ ക്യുസാറ്റിലൊരു മ്യൂസിക് ഫെസ്റ്റിവൽ നടന്നപ്പോൾ കുറേ കുട്ടികൾ മരിച്ചു കുഞ്ഞുങ്ങള് എഞ്ചിനീയറിങ് കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് മരിച്ചത് പോലീസ് നോക്കിയോ ഇത്രയും ആൾക്കൂട്ടം വരുന്ന പന്തിരായിരം ഡാൻസർമാർ അവരുടെ മാതാപിതാക്കൾ അല്ലേ പെൺകുട്ടികളാണ് കൂടുതൽ വരുമ്പോൾ എത്ര പേരായി പത്ത് മുപ്പത്തയ്യായിരം പേരെങ്കിലും മിനിമം വരും ആ വരുന്ന സ്ഥലത്തുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് നോക്കണ്ടേ അപ്പം ഇതൊന്നും ആരും നോക്കിയിട്ടില്ല എന്നിട്ട് ഇത്രയും വലിയ സ്റ്റേജ് പൊക്കി കെട്ടിയിട്ട് അതിൻ്റെ അരികിൽ കൊണ്ടുപോയി സ്റ്റേജിട്ട് ആ ഒരു വലിയ പതനം എന്ന് പറയുന്നത് ഇത് കേരളം മുഴുവൻ പറയുകയാണ് ഇവരുടെ സുരക്ഷാ കാര്യങ്ങളിലുള്ള വീഴ്ചയാണ് നാളെ ഇത് ആവർത്തിക്കാമോ കണ്ടില്ലേ മറ്റ് ഫ്ലവർ ഷോ വയ്ക്കാം ഒരു പരിപാടിക്ക് ഇത് സംഭവിച്ചു അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ കത്ത് കൊടുത്തത് ആർക്ക് വിദ്യാഭ്യാസ മന്ത്രിക്ക് സ്കൂൾ യൂത്ത് വേഴ്സിറ്റിയിൽ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം അശ്രദ്ധ ഉണ്ടായിട്ട് പിന്നീട് പറയേണ്ട കാര്യമുണ്ട് ഒരു കാര്യം ഉണ്ടായാൽ നമുക്കത് അനുഭവമാണ് പിന്നെ അത് ആവർത്തിക്കാൻ പാടില്ല പിന്നെ അത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ അതുപോലെ കായിക മേളയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം പ്രതിഷേധം പ്രകടിപ്പിച്ച രണ്ട് സ്കൂളുകളെ പങ്കെടുപ്പിക്കും നാട്ടിൽ പ്രതിഷേധിക്കാൻ പാടില്ല സ്റ്റാലിൻ്റെ റഷ്യയാണ് ഞാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്തോടുകയാണ് അവരെ പങ്കെടുപ്പിക്കണം അവരെ അവരുടെ പ്രതിഷേധം പ്രകടിപ്പിച്ചു എൻ്റെ ഓർമ്മയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി ഞാനൊക്കെ തിരുവനന്തപുരത്ത് പഠിക്കുമ്പോൾ എല്ലാ ദിവസവും പുള്ളിയുടെ നേതൃത്വത്തിൽ സമരമായിരുന്നു അത് ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയ ഒരാൾ മന്ത്രിയാകാൻ പാടില്ല എം എൽ എ ആകാൻ പാടില്ല എന്ന് പറയും നമ്മൾ കുട്ടികളല്ലേ അവരപ്പോഴത്തെ അവരുടെ വികാരം അവർ പ്രകടിപ്പിച്ചു അതിൻ്റെ പേരിൽ ഇന്റർനാഷണൽ വരെ കളിക്കേണ്ട കുട്ടികളുള്ള സ്കൂളിൽ അവരെ പങ്കെടുപ്പിക്കില്ല ശരിയല്ല അത് പിൻവലിക്കണം